നമസ്കാരം. കേരളം ഉൾപ്പെടെ നാല് സംസ്ഥാനങ്ങളിലാണ് ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ആയിരക്കണക്കിന് വളർത്തു താറാവുകളാണ് അസുഖം ബാധിച്ച് ചത്തത്. എന്താണ് ഈ പക്ഷിപ്പനി? ഈ പക്ഷിപ്പനി അല്ലെ ബേർഡ് ഫ്ലൂവിന് കാരണമാകുന്ന വൈറസുകൾ തന്നെയാണ്. ഒരു പക്ഷിയിൽ നിന്നും മറ്റൊരു പക്ഷിയിലേക്കും മൃഗങ്ങളിലേക്കും പടരാൻ സാധ്യതയുള്ള ഒരു രോഗമാണിത്. എച്ച് ഫൈവ് എൻ വൺ എന്നയിനം വൈറസാണ് ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. എച്ച് ഫൈവ് എൻ എയ്റ്റ് എന്നയിനം വൈറസാണ് നിലവിൽ കേരളത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി ഈ പക്ഷിപ്പനി മനുഷ്യരിലേക്ക് ബാധിക്കുമോ? എല്ലാവരുടെയും ഒരു പേടിയാണത്. സാധാരണയായിട്ട് ബാധിക്കാറില്ല, എന്നാലും അപൂർവമായി പക്ഷിപ്പനി മനുഷ്യരിലേക്കും പടരാം. ഈ വൈറസ് ബാധിച്ച പക്ഷികളുടെ ഉമിനീര്, സ്രവങ്ങൾ, കാഷ്ടം എന്നിവയിലൂടെ വൈറസ് മനുഷ്യരിലേക്ക് എത്തുക. ഇവ മനുഷ്യരുടെ വായ, മൂക്ക്, കണ്ണുകൾ തുടങ്ങിയവയിലൂടെയോ അല്ലെ ശ്വസിക്കുന്നതിലൂടെയോ ഒക്കെ ചെയ്താൽ രോഗം പകരാം. രോഗം ബാധിച്ച പക്ഷികളുമായി സുരക്ഷിതമല്ലാതെ അടുത്തിടപഴകുമ്പോഴാണ് മിക്കവാറും രോഗം മനുഷ്യരിലേക്കും പകരാറുള്ളത്. ഇനി അടുത്തതായിട്ട് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് പക്ഷിപ്പനി മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുമോ എന്നുള്ളത്. ഈ വൈറസുകൾ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് അപൂർവമായി മാത്രമാണ് പകരാറുള്ളത്. അഥവാ പകർന്നാലും വലിയ തോതിലുള്ള രോഗപകർച്ചയ്ക്ക് സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരത്തിലുള്ള പകർച്ചവ്യാധിയായി പകരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. എന്നാലും വൈറസിന് ജനിതകമാറ്റം സംഭവിക്കാനും മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പെട്ടെന്ന് പടരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയാത്തതിനാൽ ഈ പക്ഷിപ്പനി ബാധിച്ച മനുഷ്യരെ കർശന നിരീക്ഷണത്തിലാക്കാറുണ്ട്. ഇനി രോഗലക്ഷണങ്ങൾ കണ്ട് മാത്രം മനുഷ്യരിലെ പക്ഷിപ്പനി ബാധ തിരിച്ചറിയാൻ സാധിക്കില്ല. ലാബ് പരിശോധനയിലൂടെയാണ് വൈറസിന്റെ സാന്നിധ്യം തിരിച്ചറിയുന്നത്. ഈ കോവിഡ് പരിശോധന പോലെ മൂക്കിൽ നിന്നോ തൊണ്ടയിൽ നിന്നോ സ്വാബൊക്കെ ഉപയോഗിച്ച് സ്രവം ശേഖരിച്ച ശേഷം ഇതിൽ വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കാനായി പരിശോധനകൾ നടത്തുന്നു. ഇനി രോഗം ബാധിച്ച ആദ്യ ദിവസങ്ങളിലാണ് പരിശോധന ഫലം ലഭിക്കാനായിട്ട് കൂടുതൽ എളുപ്പം. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ നോക്കാം. ലക്ഷണങ്ങൾ നോക്കുമ്പോൾ സാധാ വൈറൽ ഫീവറിന്റെ തന്നെ പനി, ജലദോഷം, തലവേദന, ഛർദി, വയറിളക്കം, ശരീരവേദന, ചുമ, തൊണ്ടവേദന, ക്ഷീണം എന്നിവയൊക്കെയാണ് ലക്ഷണങ്ങൾ. വളരെ പെട്ടെന്ന് തന്നെ ന്യൂമോണിയ പോലെയുള്ള കടുത്ത ശ്വാസകോശ രോഗങ്ങൾക്കും ഇടയാക്കും ഈ വൈറസിന് സാധിക്കും. ഇനി എന്തൊക്കെ നമുക്ക് ശ്രദ്ധിക്കണം നോക്കാം. ഒന്നാമതായിട്ട് വ്യക്തി ശുചിത്വം പാലിക്കുക, കൈകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴുകുക. പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഗ്ലൗസും മാസ്കും ഒക്കെ നിർബന്ധമായിട്ട് ഉപയോഗിക്കുക. പക്ഷികളുമായിട്ട് ഇടപഴകുമ്പോൾ പ്രത്യേക വസ്ത്രം ധരിക്കുക. ആ വസ്ത്രവും ചെരുപ്പും ഒന്നും വീടിനകത്ത് കയറ്റരുത്. ഇനി ഭക്ഷണം വഴി അല്ലെ വേവിച്ച മാംസത്തിൽ നിന്നും പക്ഷിപ്പനി പകരാനുള്ള സാധ്യത കുറവാണ്. എന്നാലും മൃഗസംരക്ഷണ വകുപ്പ് രോഗമുക്തമാണെന്ന് പ്രഖ്യാപിക്കുന്നത് വരെ രോഗബാധയുള്ള പ്രദേശത്തെ കോഴികളുടെ ഇറച്ചി ഉപയോഗിക്കരുത്. പാചകം ചെയ്യുന്നതിന് മുമ്പ് തൂവലുകളൊക്കെ നീക്കിയതിന് ശേഷം കോഴി, താറാവ് തുടങ്ങിയ പക്ഷികളുടെ മാംസം നന്നായി സോപ്പ് വെള്ളത്തിൽ കഴുകണം. ശേഷം ഇവ നന്നായി പാകം ചെയ്ത് മാത്രം കഴിക്കുക. അതായത് ഒരു എഴുപത് ഡിഗ്രിയിലധികം പതിനഞ്ച് മിനിറ്റെങ്കിലും നേരം വേവിക്കുക. മുട്ടയൊക്കെ നന്നായി സോപ്പൊക്കെ വെച്ച് കഴുകി നന്നായി വേവിച്ചല്ലേ പുഴുങ്ങി മാത്രം കഴിക്കാവുള്ളൂ. ഓംലെറ്റ് തയ്യാറാക്കുമ്പോൾ അത് നന്നായി ചൂടായി ഒഴുകിപ്പോകാതെ ഉറച്ചതിന് ശേഷം മാത്രം കഴിക്കുക. പക്ഷിപ്പനി ബാധയുള്ള പ്രദേശത്തെ ആളുകൾ പനി, ജലദോഷം, തലവേദന തുടങ്ങിയ രോഗലക്ഷണമുള്ളവർ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രമായിട്ടും ബന്ധപ്പെടുക.